നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൽ 10 രൂപ ടിക്കറ്റ് നൽകിയുള്ള KSRTCയുടെ യാത്ര തുടരില്ലെന്നും അത് ദീർഘവീക്ഷണമില്ലാത്ത തീരുമാനമായിരുന്നുവെന്നും ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവന മുൻ മന്ത്രി ആന്റണി രാജുവിനുള്ള ഒളിയമ്പോ. ആന്റണി രാജു കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണിത്. അതിനിടെ ഗണേശിന്റെ ഇത്തരം പ്രസ്താവനകളിൽ മുൻ മന്ത്രി കൂടിയായ ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജു നിരാശയിലാണ്. ഇടതു നേതൃത്വത്തെ ആന്റണി രാജു പരാതി അറിയിക്കും. ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കാരങ്ങളെല്ലാം തെറ്റെന്ന തരത്തിൽ പ്രചാരണം നടക്കുന്നുവെന്നതാണ് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ആരോപണം. അതിനിടെ ചെലവ് കുറയ്ക്കലിന്റെ ഭാഗമായി ലാഭകരമല്ലാത്ത KSRTC സർവീസുകളുടെ സമയക്രമീകരണം നടപ്പിലാക്കുമെന്ന് മന്ത്രി ഗണേശ് കുമാർ പറയുന്നു. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള സർവീസുകൾ നിർത്തലാക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. KSRTC ജീവനക്കാർക്കുള്ള പുതിയ യൂണിഫോമിന്റെ വിതരണോദ്ഘാടനവും KSRTC news letter ആനവണ്ടി.comന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാക്കി നിറത്തിലുള്ള പാൻസും ഷർട്ടുമാണ് KSRTC ജീവനക്കാരുടെ പുതിയ യൂണിഫോം. 9 ജീവനക്കാർക്ക് ചടങ്ങിൽ മന്ത്രി യൂണിഫോം വിതരണം ചെയ്തു. പുതിയ യൂണിഫോമുകളിൽ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പേരോ പെൻ നമ്പറോ വയ്ക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആനവണ്ടി.com ഇ ബുക്കായി പുറത്തിറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. KSRTC ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയെന്നും സർവീസുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലായിരിക്കും ആദ്യ മാറ്റങ്ങൾ കൊണ്ടുവരികയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് നിന്നുള്ള MLA ആണ് ആന്റണി രാജു. ഈ സാഹചര്യത്തിലാണ് മുൻ മന്ത്രിയുടെ തീരുമാനങ്ങൾ ഗണേശ് തിരുവനന്തപുരത്ത് തിരുത്തുമ്പോൾ ചർച്ച സജീവമാകുന്നത്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി KSRTC സ്വിഫ്റ്റിൽ പുതുതായി വാങ്ങിയ 2 ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സുകൾ മന്ത്രി പരിശോധിച്ചു. ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ KSRTC CMD Biju Prabhakar, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ആള് കയറാനായി എടുത്ത തീരുമാനം സർക്കാരിന്റെ പണം കളയുന്നതാണെന്നും സർക്കാരിന്റെ പണം പാഴായി പോകുന്ന ഒരു പ്രവൃത്തിയും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിരക്കുകൾ കുറയ്ക്കുകയല്ല, നല്ല സൗകര്യങ്ങൾ നൽകുകയാണ് വേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചെലവ് കുറച്ച് വരവ് പരമാവധി കൂട്ടിക്കൊണ്ടുവന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകൂവെന്ന് ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി KSRTCയുടെ അനാവശ്യ റൂട്ടുകൾ നിർത്തുകയും ചില റൂട്ടുകൾ പരിഷ്കരിക്കുകയും ചെയ്യും. ഓരോ ബസിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. ഇലക്ട്രിക് ബസ്സുകൾ വിജയമല്ലെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇതും ആന്റണി രാജുവിനെതിരായ വിമർശനമായി വിലയിരുത്തപ്പെട്ടു. ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് ഒരു വിജയമായി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മിക്കവാറും ബസ്സുകളിൽ ആളില്ല. അതുകൊണ്ട് തന്നെ തുച്ഛമായ ലാഭമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. KSRTC ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ സൗകര്യമില്ലാത്ത മലയോര മേഖലകളിലാണ്. KSRTCക്ക് പണമുണ്ടാക്കി കൊടുക്കുന്നത് ആ മേഖലകളാണ്. അത്തരം മേഖലകളിലേക്ക് ഇത് പോകാൻ ബുദ്ധിമുട്ടാണ്. മിക്കവാറും ഇലക്ട്രിക് ബസ്സിൽ ആളില്ല. 10 രൂപ നിരക്കിലാണ് ബസ് ഓടുന്നത്. 100 പേർക്ക് കയറാൻ ഇതിൽ സൗകര്യമില്ല. 100 പേർ കയറിയാൽ തന്നെ 10 രൂപ വെച്ച് എത്ര രൂപ കിട്ടും? 1000 രൂപ. അതിന് കറണ്ട് ചാർജ് എത്ര രൂപ വേണം? ഡ്രൈവർക്ക് ശമ്പളം എത്ര വേണം? കിലോമീറ്ററിന് 28 പൈസ വെച്ച് KSRTC സ്വിഫ്റ്റിന് കൊടുക്കണം. 100 കിലോമീറ്റർ ഓടുമ്പോഴോ എത്ര രൂപ മിച്ചമുണ്ടെന്നും മന്ത്രി ചോദിച്ചു. വൈദ്യുതി ബസ്സിന് ദീർഘദൂര സർവീസുകൾ വേണ്ടെന്നാണ് ഗണേശിന്റെ നിലപാട്. വൈദ്യുതി ബസ്സിന് 1 കോടി രൂപയ്ക്കടുത്താണ് വില. ആ പണത്തിന് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാം. വൈദ്യുതി ബസ് 10 രൂപ ടിക്കറ്റിൽ മുൻപിൽ പോകുമ്പോൾ ഡീസൽ അടിക്കുന്ന KSRTC വേറൊരു നിരക്കിൽ പിന്നാലെയുണ്ട്. അതിന് പിന്നിൽ സ്വകാര്യ ബസ്സുമുണ്ട്. വൈദ്യുതി ബസ് എല്ലാവരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി വൈദ്യുത ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഗണേശ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
ബസ് വാങ്ങിയാൽ കേന്ദ്ര ഫണ്ട് വാങ്ങും, എന്നാൽ അങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങി നശിപ്പിക്കുക സർക്കാരിന്റെ ലക്ഷ്യമല്ല, അതിന് താൻ ഉണ്ടാകില്ലെന്നും ഗണേശ് ഇന്നലെ പറഞ്ഞിരുന്നു.